എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മളിതാ അരപ്പുറത്തിൽ കവിയാത്ത ഉത്തരം എഴുതേണ്ട ചോദ്യങ്ങളിലേക്ക് കടക്കുകയാണ്. ഓരോ ഉത്തരത്തിനും 6 മാർക്ക് വീതം നമുക്ക് ലഭ്യമാകും. ആദ്യത്തെ ചോദ്യം: ഇന്ദ്രപ്രസ്ഥത്തിലെത്തിയ ദുര്യോധനനും സഹോദരന്മാർക്കും സംഭവിച്ച അബദ്ധങ്ങൾ എന്തൊക്കെയായിരുന്നു? നമുക്കൊന്ന് നോക്കാം. ദിവ്യസഭയിലെത്തിയ സുയോധനന് വെള്ളസ്ഫടികം വിരിച്ച സ്ഥലങ്ങളിലെല്ലാം വെള്ളമുണ്ടെന്ന സംശയം തോന്നി. രത്നം പാകി മനോഹരമാക്കിയ ആ ഇടങ്ങൾ കണ്ട് തള്ളി അലയ്ക്കുന്ന ജലപ്രവാഹമാണെന്ന് വിചാരിച്ച് പട്ടുവസ്ത്രങ്ങൾ ഉരച്ച് കയറ്റി പാദങ്ങൾ കൊണ്ട് മെല്ലെ തപ്പി തപ്പി നീരൊഴുക്കിനെ മുറിച്ചു കടക്കാൻ ശ്രമിച്ചു. വെള്ളമില്ലാത്ത പ്രദേശത്ത് ഇപ്രകാരം പ്രവർത്തിച്ച സുയോധനൻ അപഹാസ്യനായി തീർന്നു. ജ്യേഷ്ഠനെ അനുകരിച്ച അനുജന്മാർക്കും ഇതേ അവസ്ഥ തന്നെയുണ്ടായി. വെള്ളം നിറഞ്ഞു നിൽക്കുന്ന നീരാഴിയുടെ തീരത്ത് ചെന്ന് കയറിയ സുയോധനൻ ജലമില്ലെന്ന് വിചാരിച്ച് നീരാഴിയിലേക്ക് കുതിച്ചു ചാടി. വെള്ളത്തിൽ വീണ് മുങ്ങിയും പൊങ്ങിയും സഞ്ചരിച്ച അയാളുടെ ശരീരത്തിലെ പുഴുകും കളഭവും ചാന്തും കുറിയുമെല്ലാം വെള്ളത്തിൽ അലിഞ്ഞു ചേർന്നു. മുങ്ങിയും പൊങ്ങിയും ഒഴുകി നടന്ന സുയോധനൻ വെള്ളം കുടിച്ചും കിതച്ചും പതച്ചും ദേഷ്യപ്പെട്ടും ഉരുണ്ടും പിരണ്ടും തള്ളി അലച്ചും വിറച്ചും പരിഭ്രമിച്ചും തള്ളിപ്പിടിച്ചും മറിഞ്ഞും തിരിഞ്ഞും അങ്ങനെ വളരെ പ്രയാസപ്പെട്ട് പതുക്കെ ആ നീരാഴിയുടെ പുറത്തെത്തിച്ചേർന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യ ഉത്തരമാണ്. ഇതിപ്പോൾ എഴുതി വരുമ്പോൾ ഏകദേശം ഒരു പേജോളം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ ഉത്തരം നിങ്ങൾക്ക് ഒരു പേജിൽ എഴുതാനുള്ള 8 മാർക്കിന്റെ ഉത്തരമായിട്ടും ചോദിക്കാവുന്നതാണ്. ഇതാ അടുത്ത ചോദ്യം ഒന്ന് നോക്കൂ. മരണത്തെ മുഖാമുഖം കാണുന്ന ഒരു വ്യക്തിയുടെ യാത്ര പറച്ചിലാണോ അനർഘനിമിഷം? വിലയിരുത്തുക. മരണത്തെ മുഖാമുഖം കാണുന്ന ഒരു വ്യക്തിയുടെ യാത്ര പറച്ചിൽ തന്നെയാണ് അനർഘനിമിഷം എന്ന കഥ. കഥാകാരൻ മനുഷ്യന്റെ ജീവിതാന്ത്യ ദർശനങ്ങളാണ് ഈ കഥയിൽ അവതരിപ്പിക്കുന്നത്. തന്റെ മരണം അടുത്തിരിക്കുന്നു എന്നും ഞാൻ ഇല്ലാതെയാകുകയും നീ മാത്രമായി അവശേഷിക്കുമെന്നും പറഞ്ഞാണ് കഥ ആരംഭിക്കുന്നത്. ഈ ലോകത്തിൽ നിന്നും താൻ ഇല്ലാതാകുന്ന നിമിഷം അടുക്കുകയാണെന്ന് അദ്ദേഹം കാണുന്നു. പ്രപഞ്ചത്തിലുള്ളതൊക്കെയും നശ്വരമാണെന്നും ഈശ്വരൻ മാത്രമാണ് അനശ്വരമായതെന്നും ആ പരമാത്മാവിലേക്ക് ചേരുകയാണ് തന്റെ ജീവിതാഭിലാഷമെന്നും കഥാകാരൻ പറയുന്നുണ്ട്.
അടുത്ത ചോദ്യം, രമണൻ പ്രചരിക്കണമെന്ന ആഗ്രഹത്തിന് പിറകിൽ ഒരു പക തീർക്കലിന്റെ ആവേശം കൂടി ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് എന്തുകൊണ്ട്? തന്റെ സുഹൃത്തായ ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ ആത്മഹത്യക്ക് കാരണമായി പറയപ്പെടുന്ന ആഠ്യത്വത്തിന്റെ കരാളരൂപം ലോകത്തിന്റെ മുമ്പാകെ പ്രദർശിപ്പിക്കാൻ കഴിഞ്ഞതിൽ ഒരു പ്രതികാരത്തിന്റെ തൃപ്തി ചങ്ങമ്പുഴയ്ക്കുണ്ടായിരുന്നു. താൻ പ്രതിനിധാനം ചെയ്യുന്ന മൂല്യങ്ങളെ നിഷേധിക്കുന്നവരും പ്രശസ്തിയുണ്ടായിട്ടും തനിക്ക് അംഗീകാരം നൽകാൻ കൂട്ടാക്കാത്തവരുമായ ഇടപ്പള്ളിയിലെ ആഠ്യ കുടുംബങ്ങളുടെ നേർക്ക് ശത്രുതാ മനോഭാവമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. വ്യക്തിത്വത്തിന്റെ തൊലിപ്പുറത്ത് അസ്വാസ്ഥ്യമുണ്ടാക്കിയ അനുഭവങ്ങളുടെ നേർക്ക് പ്രതികരിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അടുത്ത ചോദ്യം, എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാവുന്ന ലാവകളുടെ സമുദ്രമാണ് ഉള്ളിൽ. ഈ തോന്നലിനു പിന്നിലെ മനോഭാവം എന്ത്? ഇത് ശ്രീ ഭഗവതി എന്ന പാഠത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. പൊതുപ്രവർത്തകനായ ഭർത്താവിന് പലപ്പോഴും തിരക്കുകൾ മൂലം വീട്ടുകാര്യങ്ങൾ ശ്രദ്ധിക്കാൻ സമയം കിട്ടാറില്ല. അതിനാൽ ഭാര്യയിൽ നിന്നും അയാൾക്ക് സ്നേഹത്തിന് പകരം കോപം നിറഞ്ഞ പെരുമാറ്റമാണ് ലഭിക്കാറുള്ളത്. വൈകി വീട്ടിലെത്തിയപ്പോൾ അയാൾ ഭാര്യയുടെ ക്ഷോഭം പ്രതീക്ഷിക്കുന്നു. വീട്ടിലെ കാര്യങ്ങൾ നോക്കാനും തന്നോടും കുഞ്ഞിനോടൊപ്പവും സമയം ചിലവഴിക്കാനും സമയമില്ലാത്ത ഭർത്താവിനോട് ഭാര്യയ്ക്ക് അമർഷമായിരുന്നു ഉണ്ടായിരുന്നത്. അയാളെ ഒരിക്കലും അവൾ സന്തോഷത്തോടെ സ്വീകരിച്ചിട്ടില്ല. അഗ്നിപർവ്വതത്തിനുള്ളിൽ തിളച്ചുമറിയുന്ന ലാവയാണുള്ളത്. അത് എപ്പോൾ വേണമെങ്കിലും വർദ്ധിച്ച രൂപത്തിൽ പുറത്തേക്ക് വരാം. അതുപോലെ വൈകിയെത്തുന്ന തന്നോട് ഭാര്യ കോപത്തോടെ പൊട്ടിത്തെറിക്കാം എന്ന ചിന്തയാണ് ഈ വാക്കുകളിൽ പ്രകടമാകുന്നത്. അടുത്ത ചോദ്യം, ഛിന്നമാം ധനുസ്സേന്തും രാഘവൻ മുറിഞ്ഞുള്ളോരിന്ദ്രചാപത്തെ പൂണ്ട മുകിലിൻ പടി നിൽക്കെ ആ മനോഹരനെ താൻ പുതുമണ്ണുപോലിമത്തൂർമയിൽ മാഴ്കും കണ്ണാൽ. അവിടെ ഒരു അക്ഷരത്തെറ്റ് വന്നിട്ടുണ്ട്, ഇല്ലാണ് കേട്ടോ. കണ്ണാൽ കണ്ടതും കുളിർത്തതും. ഈ വരികൾ 4 വരികളാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. ചോദ്യം ഇതാണ്, സീതാരാമന്മാരുടെ എന്തെല്ലാം പ്രത്യേകതകളാണ് ഇവിടെ കാണുന്നത്? ഒരു വിശകലന കുറിപ്പായിട്ട് എഴുതുക ആ വരികളുടെ പ്രത്യേകത. നമുക്ക് ഉത്തരത്തിലേക്ക് നോക്കാം.
സീതയുടെ ഈ വിവരണത്തിൽ മണ്ണിനോടുള്ള ബന്ധം സ്ഫുരിക്കുന്നു. കാരണം ജനകന് സീതയെ മണ്ണിൽ നിന്നാണ് ലഭിക്കുന്നത്. രാമനാകട്ടെ പിതാവിനോടുള്ള സ്നേഹവും വിധേയത്വവും ഭക്തിയും പ്രകടമാക്കുന്നു. സീത രാമനെ പുതുമണ്ണ് മുകിലിനെ എന്ന പോലെ ദാഹത്തോടെ കാത്തിരിക്കുന്നു. രാമനാകട്ടെ സീതയോട് അനുരാഗമുണ്ടായിട്ടും പിതാവിന്റെ അനുവാദത്തിനായി കാത്തിരിക്കുന്നു. അതിനാൽ പ്രകൃതിയും മനുഷ്യനും സമന്വയിക്കപ്പെടുന്ന ഈ വരികൾ ഏറെ സുന്ദരമാണ്. ഇപ്പോൾ ഞാൻ ഇത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഇതെല്ലാം തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാ ചോദ്യോത്തരങ്ങളും ശ്രദ്ധയോടെ പഠിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത കുറച്ച് ചോദ്യ ഉത്തരങ്ങളുമായിട്ട് അടുത്ത ക്ലാസ്സിലെത്താം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.